യേശുവേ നന്ദി, യേശുവേ സ്തുതി. ആദ്യമായി ഈ പരിശുദ്ധ അൾത്താരയിൽ സാക്ഷ്യം പറയുവാൻ ഞങ്ങളെ അനുഗ്രഹിച്ച അമ്മയ്ക്ക് പ്രത്യേകം, തിരുക്കുമാരന് പ്രത്യേകം നന്ദി പറയുന്നു. എൻ്റെ പേര് നമിത, ഇതെൻ്റെ ഹസ്ബൻഡ് ഡോൺ. എൻ്റെ ഇടവക ചൂരപ്പടവാണ്. ഞാൻ ചെറുപുഴ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഞങ്ങൾ വരുന്നത്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ മൂന്നാം തീയതിയാണ്. ഞാൻ ഒന്നിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞു പോയ വ്യക്തിയാണ്. അന്നു മുതൽ പരിശുദ്ധ അമ്മയും തിരുക്കുമാരനും എൻ്റെ ജീവിതത്തിൽ ചൊരിഞ്ഞ ഓരോ അനുഗ്രഹങ്ങളും നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഇന്ന് ഞാൻ എൻ്റെ ആറാമത്തെ ഉടമ്പടി പുതുക്കി പുതുക്കിയിരിക്കുകയാണ്. എനിക്ക് പ്രത്യേകിച്ച് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ ഉടമ്പടിയിലൂടെ പരിശുദ്ധ അമ്മയോട് എന്ത് കാര്യം ചോദിച്ചാലും പരിശുദ്ധ അമ്മ തീർച്ചയായും നമുക്ക് നടത്തിത്തരുമെന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് എൻ്റെ ഈ കൊച്ചു ജീവിതം. ആദ്യമായിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ വിവാഹത്തെക്കുറിച്ചാണ്. എൻ്റെ വിവാഹത്തിൻ്റെ സമയത്ത് ഒത്തിരിയേറെ തടസ്സങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിലുണ്ടായിരുന്നു. മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒത്തിരിയേറെ വിഷമങ്ങൾ അനുഭവിക്കുന്ന സമയങ്ങളായിരുന്നു ഞങ്ങളുടെ വിവാഹത്തിൻ്റെ സമയം. ആ സമയത്ത് എൻ്റെ ജീവിത പങ്കാളി ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും വിവാഹം മനോഹരമായി നടന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഈ പരിശുദ്ധ അൾത്താരയ്ക്ക് മുൻപിൽ നിന്ന് സാക്ഷ്യം പറയുകയും ചെയ്യും എന്ന് നേർന്നതിൻ്റെ ഫലമായിട്ട് വിവാഹങ്ങൾ തടസ്സങ്ങളൊന്നും കൂടാതെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മമ്മിക്ക് ഒന്ന് വീണ് ഫ്രാക്ചറൊക്കെ ആയി. എന്നാലും വിവാഹമെല്ലാം വളരെ നല്ല രീതിയിൽ പരിശുദ്ധ അമ്മയുടെ കാശുരൂപം ഉപയോഗിച്ച് പ്രാർത്ഥിക്കുകയും ഉടമ്പടി തൈലം ഉപയോഗിച്ച് നിത്യമായി പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് കഴിഞ്ഞ ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി ഞങ്ങളുടെ വിവാഹം ഞങ്ങൾ ആഗ്രഹിച്ചതിനെ കഴിഞ്ഞും നന്നായിട്ട് പരിശുദ്ധ അമ്മ അറേഞ്ച് ചെയ്ത് തന്നു. പരിശുദ്ധ അമ്മയുടെ ശക്തമായൊരു സാന്നിധ്യമായിരുന്നു ആ വിവാഹത്തിൻ്റെ സമയത്ത് ഞങ്ങൾക്ക് അനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം ഒത്തിരിയേറെ പ്രശ്നങ്ങൾ വന്നപ്പോഴും അമ്മ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ള ഒരു അനുഭവമായിരുന്നു. ആ കാശുരൂപം മുറുകെ കൈപ്പിടിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, ആ ഉടമ്പടി ഉപ്പ് ഉപയോഗിച്ച് പ്രാർത്ഥിക്കുമ്പോൾ എന്തൊക്കെയോ ഒരു ശക്തി പ്രത്യേകമായിട്ട് ഞങ്ങളുടെ ജീവിതത്തിൽ വരുന്നതായിട്ട് ഞങ്ങൾക്ക് തോന്നി. അതാണ് ഒന്നാമത്തെ സാക്ഷ്യം പറയാനുള്ളത്. രണ്ടാമത്തെ സാക്ഷ്യം എനിക്ക് പറയാനുള്ളത്, ഞാൻ യു കെയിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുകയാണ്. അപ്പം അവിടെ ചെല്ലുമ്പം ഞങ്ങൾക്കൊരു എലിജിബിലിറ്റി എക്സാമിനേഷൻ ഉണ്ട്, ഓസ്കി എക്സാമിനേഷൻ. ആ എക്സാമിന് തിയറി തിയറി പ്രാക്ടിക്കൽ എക്സാമിനേഷനാണുള്ളത്. അപ്പം അതിലൊരു പ്രൊസീജിയറാണ് വൂണ്ട് ഡ്രസ്സിങ്. ആ ഡ്രസ്സിങ്ങിൻ്റെ പ്രൊസീജിയറിൻ്റെ സമയത്ത് എനിക്ക് ഗ്ലൗസ് ഇടുമ്പോൾ എപ്പോഴും അതായത് പ്രൊസീജിയർ ചെയ്ത് പഠിക്കുന്ന സമയത്ത് ഗ്ലൗസ് ഇടുമ്പം എൻ്റെ കൈ ഭയങ്കരമായിട്ട് വെറ്റായിട്ടിരിക്കുകയും ഗ്ലൗസ് കയറാതെ വരികയും അങ്ങനെ പ്രൊസീജിയർ എപ്പോഴും അൺസ്റ്റെറൈലായിട്ട്, അതായത് അതൊരിക്കലും ഒരു പെർഫെക്റ്റ് പ്രൊസീജിയർ ആവത്തില്ലായിരുന്നു. അപ്പോൾ എൻ്റെ ഇൻസ്ട്രക്ടർ എപ്പോഴും പറയുമായിരുന്നു, നീ ഈ എക്സാമിന് എന്തായാലും പാസ്സാവത്തില്ല, നീ എന്തായാലും തോറ്റുപോകും, അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്തോ, നീ നന്നായിട്ട് പ്രാർത്ഥിച്ചോ ഈ എക്സാമിൻ്റെ സമയത്ത് നിനക്ക് ഈ ഒരു പ്രൊസീജിയർ കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടെന്ന്. എന്നാലും എനിക്ക് നല്ല വിശ്വാസമുണ്ടായിരുന്നു പരിശുദ്ധ അമ്മ എൻ്റെ കൂടെ വരുമെന്നും ആ എക്സാമിൻ്റെ സമയത്ത് എന്നെ സഹായിക്കുമെന്നും. എനിക്ക് എക്സാമിൻ്റെ സമയത്ത് സെയിം ഈ പ്രൊസീജിയർ തന്നെ വന്നു. ദൈവാനുഗ്രഹം എന്ന് പറയട്ടെ, എൻ്റെ കയ്യിൽ ഉടമ്പടി കാശുരൂപം എൻ്റെ കഴുത്തിലുണ്ടായിരുന്നു. അത് അവരെന്നെ കഴുത്തിൽ നിന്ന് ഊരിച്ചു. പക്ഷെ ഞാനത് ആരും കാണാതെ എൻ്റെ പോക്കറ്റിൽ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഉടമ്പടി ഉപ്പ് ഞാൻ എൻ്റെ പോക്കറ്റിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ പ്രൊസീജിയർ ചെയ്യുന്നതിൻ്റെ മുൻപ് മുൻപായിട്ട് എനിക്കൊട്ടും എന്നാ പറയണ്ടേ ടെൻഷനോ വിഷമോ ഒന്നും ഉണ്ടായിരുന്നില്ല. കാരണം എനിക്ക് ഉറപ്പുണ്ടായിരുന്നു എൻ്റെ അമ്മ എൻ്റെ കൂടെ ഉണ്ടെന്ന്. ഞാൻ ആ പ്രൊസീജിയർ ചെയ്യുന്നതിന് മുൻപേ ആ ഉടമ്പടി കാശുരൂപത്തിന് മുറുകെ പിടിച്ച് പ്രാർത്ഥിച്ചു, അമ്മേ, ഈ പ്രൊസീജിയർ എന്നെക്കൊണ്ട് ഒരിക്കലും പാസ്സാവാൻ പറ്റില്ലെന്നാണല്ലോ എൻ്റെ ഇൻസ്ട്രക്ടർ പറഞ്ഞേക്കണത്. അപ്പം ആകെ മൂന്ന് ചാൻസേ ഉള്ളൂ, അപ്പം ഞാൻ യു കെന്ന് തിരിച്ചു പോകേണ്ടി വരുമല്ലോ എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. പക്ഷേ ദൈവാനുഗ്രഹം എന്ന് പറയട്ടെ, ആ പ്രൊസീജിയർ എനിക്ക് നന്നായിട്ട് ചെയ്ത് തീർക്കാനും ഗ്ലൗസ് പ്രോപ്പറായിട്ട് കയറാനും പിന്നെ അതിനുശേഷം തന്നെ ഒരിക്കലും എൻ്റെ കൈ വെറ്റായതായിട്ടുള്ളൊരു അനുഭവം എനിക്ക് ഉണ്ടായിട്ടില്ല. എനിക്ക് പ്രോപ്പറായിട്ട് പ്രൊസീജിയർ ചെയ്യാൻ പറ്റി. ആ ആ എക്സാമിൻ്റെ സമയത്ത് ഞങ്ങളുടെ കൂടെ ഒരു അക്രൈസ്തവനായ ഒരു വ്യക്തി, ഒരു സഹോദരൻ കൂടെ ഉണ്ടായിരുന്നു. ആളുടെ പേര് രഞ്ജിത്ത് എന്നാണ്. അപ്പോൾ ആ വ്യക്തി കോവിഡ് വാക്സിനേഷൻ എടുത്തതിൻ്റെ ഭാഗമായിട്ട് സ്ട്രോക്ക് വന്ന് ആൾക്ക് മെമ്മറി ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പഠിക്കുന്ന സമയത്ത് ഞങ്ങളെപ്പോഴും പറയും, ഞങ്ങൾ ഒത്തിരി പേര് ഉടമ്പടി എടുത്ത് വന്ന ആൾക്കാരായിരുന്നു എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഉടമ്പടി കാശുരൂപമൊക്കെ വെച്ച് പ്രാർത്ഥിക്കുകയും ഉടമ്പടി തൈലം തൊട്ട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഈ എക്സാമിൻ്റെ പ്രിപ്പറേഷൻ സമയത്ത് പുള്ളിക്ക് ഒന്നും ഓർത്തിരിക്കത്തില്ല. അപ്പോൾ പുള്ളി പറഞ്ഞു, ഞാൻ ഈ എക്സാം എഴുതുന്നില്ല, ഞാൻ ടെർമിനേറ്റ് ചെയ്ത് പോവുകയാണ്, ഞാൻ യു കെന്ന് പ്രൊസീജിയർ നിർത്തി, ഇത് എക്സാമിനേഷൻ ഒന്നും നടത്തുന്നില്ല, ഞാൻ നേഴ്സായിട്ട് കണ്ടിന്യൂ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ദൈവാനുഗ്രഹം എന്ന് പറയട്ടെ, ഞങ്ങളുടെ കൂടെ എക്സാം എഴുതിയതിൽ ഫസ്റ്റ് ചാൻസിൽ പാസ്സായ ഒരു വ്യക്തി കൂടിയാണ് ആ വ്യക്തി. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഉടമ്പടി കാശുരൂപവും ഉടമ്പടി ഉപ്പും ഉടമ്പടി തൈലവും എല്ലാം പരിശുദ്ധ അമ്മയുടെ ശക്തമായ സംരക്ഷണമാണ് നമുക്ക് തരുന്നത് എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉത്തമ ഉദാഹരണമാണ്. പിന്നെ ഞാൻ ജോലി ചെയ്യുമ്പോൾ ഞാനൊരു ഗ്യാസ്ട്രോ വാർഡിലാണ് വർക്ക് ചെയ്യുന്നത്. എനിക്ക് ആൽക്കഹോൾ ഡീറ്റോക്സ് ഉള്ള പേഷ്യൻസിനെ കിട്ടാറുണ്ട്. ഭയങ്കര വയലൻ്റ് ആയിട്ട് ചിലപ്പോൾ നമുക്കിട്ട് അടി ഇടിയൊക്കെ കിട്ടും. അപ്പം ഞാൻ വിചാരിക്കും, എന്തിനാ ദൈവമേ ഇവിടെ വന്ന് ഈ പണിയെടുക്കണ എടുക്കാൻ വരുന്നത്, ഈ അടിയും തൊഴിയും ചവിട്ടും ഒക്കെ കിട്ടാനാണോന്ന്. അപ്പം എനിക്ക് പ്രത്യേകിച്ചൊരു ഫീലിംഗ് തോന്നിയിട്ടുള്ളതെന്ന് വെച്ചാൽ, ഞാൻ ഡെയിലി ബ്രെഡ് എന്നും കണ്ട് പ്രാർത്ഥിച്ചിട്ട് പോകുന്ന ഒരാളാണ്. ആ ഡെയിലി ബ്രെഡ് കണ്ട് പ്രാർത്ഥിച്ചു പോയി. എൻ്റെ പോക്കറ്റിൽ എന്നും ഉടമ്പടി കാശുരൂപം ഉണ്ടാകുമായിരുന്നു. ഉടമ്പടി തൈലം എന്നും ഞാൻ എൻ്റെ നെറ്റിയിൽ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു പോകുമായിരുന്നു. ഈ പേഷ്യൻസ് വയലൻ്റ് ആവുന്ന സമയത്ത് ഞാൻ ആ ഉടമ്പടി കാശുരൂപം അവരറിയാതെ അവരുടെ കയ്യിലേക്കൊന്ന് പിടിക്കും. എന്നിട്ട് ആ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാൻ എൻ്റെ മനസ്സിൽ ചൊല്ലും. പക്ഷെ ഞാൻ അവരോട് വേറെന്തെങ്കിലുമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കും, പക്ഷെ എൻ്റെ മനസ്സിൽ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് പല പ്രാവശ്യങ്ങൾ പല പ്രാവശ്യങ്ങളും ഞാൻ എന്നൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ടോ അന്നൊക്കെ എനിക്ക് ആ പേഷ്യൻസ് ഭയങ്കര കാം ആൻഡ് ക്വയറ്റായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അത്രയേറെ പവർഫുള്ളാണ് നമ്മുടെ ഉടമ്പടി കാശുരൂപവും ഉപ്പും തൈലവും ഒക്കെ ഉപയോഗിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. പിന്നെ പ്രേഷ കാരുണ്യ പ്രവർത്തികളായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്, ഞാനവിടെ യു കെയിലായിരുന്നെങ്കിൽ പോലും എനിക്കവിടെ വേദപാഠം പഠിപ്പിക്കാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. ഞാനവിടെ കുട്ടികളെ വേദപാഠം പഠിപ്പിക്കുന്നുണ്ട്. കൂടാതെ ഇവിടെ നാട്ടിൽ ആര് വരുന്നുണ്ടോ അവരോട് ഞാൻ പറയും ഉടമ്പടി പത്രം എനിക്ക് കൊണ്ടുത്തരണം. അങ്ങനെ ഞാൻ ഇവിടുന്ന് ഉടമ്പടി പത്രം കൊണ്ടുവന്ന് ഞാൻ അവിടെ എൻ്റെ കൂടെയുള്ള എല്ലാവർക്കും കൊടുക്കുമായിരുന്നു. പിന്നെ പേഷ്യൻസ് അവരെല്ലാം ഫോറിനേഴ്സാണ്. പക്ഷേ ഞാൻ ഒത്തിരിയേറെ ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുമ്പോൾ ഞാൻ അവരോട് പറയും, എൻ്റെ കയ്യിൽ കുഞ്ഞി കുറേ കാശ് രൂപങ്ങൾ ഞാൻ വെച്ചിട്ടുണ്ട് കൃപാസന മാതാവിൻ്റെ. ഞാൻ അവരുടെ കയ്യിൽ കൊടുത്തിട്ട് പറയും, ഇന്ന പോലെ കേരളത്തിലെ ആലപ്പുഴ എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്, അവിടെ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട സ്ഥലമാണ്, ഞാൻ അവിടെ പോയിട്ട് ഇന്ന പോലെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചൊരു വ്യക്തിയാണ്. നിങ്ങൾ ഈ പരിശുദ്ധ അമ്മയുടെ കാശുരൂപം ഒന്ന് മുറുകെ പിടിച്ച് പ്രാർത്ഥിക്കുക, നിങ്ങൾക്ക് അറിയുന്ന രീതിക്ക് പ്രാർത്ഥിച്ചാൽ മതി. അങ്ങനെ ഞാൻ അവരുടെ കയ്യിൽ ആ കാശുരൂപം കൊടുക്കും. അങ്ങനെ അതിനുശേഷം ഒത്തിരിയേറെ എൻ്റെ പേഷ്യൻസ് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ആ സിസ്റ്റർ തന്ന കാശുരൂപം ആ ഒരു ലോക്കറ്റ് വെച്ച് പ്രാർത്ഥിച്ചു, മദർ മേരി ഞങ്ങളെ ബ്ലെസ് ചെയ്തു എന്ന് പറഞ്ഞ് ഒത്തിരിയേറെ ഇഷ്യൂസ് ഉള്ള പേഷ്യൻസ് എന്നോടും എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന എല്ലാവരോടും പറയാറുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഞാൻ പരമാവധി എനിക്ക് അവിടെ ഇംഗ്ലീഷാണ്, അപ്പം അച്ഛന്മാർ അധികം അങ്ങനെ കുമ്പസാരിപ്പിക്കാനൊന്നും ഇരിക്കാറില്ല. എന്നാലും മാസത്തിലൊന്ന് തീർച്ചയായും ഞാൻ കുമ്പസാരിക്കാറുണ്ട്. കൂടാതെ എന്നൊക്കെ എനിക്ക് ഓഫ് ഡേയ്സ് കിട്ടുമോ, എന്നൊക്കെ എനിക്ക് പള്ളിയിൽ പോകാൻ പറ്റുമോ, അന്നൊക്കെ ഞാൻ വിശുദ്ധ കുർബാനയിൽ സംബന്ധിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ എനിക്ക് പെട്ടെന്ന് എല്ലാ കാര്യത്തിനും സങ്കടവും ദേഷ്യമൊക്കെ വരുന്ന ഒരു വ്യക്തിയായിരുന്നു. ഈ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നതിൻ്റെ ഫലമായിട്ട് എനിക്ക് എല്ലാവരോടും പ്രത്യേകമായിട്ട് ക്ഷമിക്കുവാനും ദേഷ്യമൊക്കെ മാറ്റി അങ്ങനെ നല്ലൊരു ജീവിതത്തിലേക്ക് മുന്നേറുവാനും പരിശുദ്ധ അമ്മയുടെ കൃപയാൽ എനിക്ക് കഴിഞ്ഞു. ഒന്നുകൂടെ ഞാൻ നിങ്ങളോട് ഊന്നി പറയുകയാണ്, പരിശുദ്ധ അമ്മയുടെ കരുണയും സ്നേഹവും എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. ഒരിക്കലും നമ്മളൊരു കാര്യം അപേക്ഷിച്ചാലും പരിശുദ്ധ അമ്മ നമ്മളെ കൈവിടില്ല. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഞാൻ. ഞാൻ ഇന്നിവിടെ വന്ന് ആറാമത്തെ തവണ ഉടമ്പടി പുതുക്കിയിട്ടുണ്ടെങ്കിൽ എനിക്ക് പരിശുദ്ധ അമ്മ തന്ന അനുഗ്രഹത്തിൻ്റെ ഏറ്റവും വലിയൊരു സാക്ഷിയായിട്ട് നിങ്ങളുടെ മുന്നിൽ നിൽക്കുവാനാണ് ഞാനിപ്പം ഇവിടെ നിൽക്കുന്നത്. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറഞ്ഞുകൊള്ളുന്നു.
വെളിപാടിൻ്റെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം അഞ്ചാം തിരുവചനം പറയുന്നു, ദീപത്തിൻ്റെ വെളിച്ചമോ സൂര്യൻ്റെ പ്രകാശമോ അവർക്ക് ആവശ്യമില്ല. ദൈവമായ കർത്താവ് അവരുടെ മേൽ പ്രകാശിക്കുന്നു, അവർ എന്നേക്കും വാഴും. വിശുദ്ധ യോഹന്നാൻ തൻ്റെ വെളിപാട് പുസ്തകം എഴുതുന്ന സമയത്ത് ഈശോയിൽ നിന്ന് ലഭിച്ച വെളിപാട് എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന് കിട്ടിയ ഒരു വെളിപാടാണിത്. ദീപത്തിൻ്റെ വെളിച്ചമോ സൂര്യൻ്റെ പ്രകാശമോ ഇനി അവർക്ക് ആവശ്യമില്ല. മറ്റു വെളിച്ചങ്ങളൊന്നും മറ്റു ഉപദേശങ്ങളൊന്നും അവർക്ക് ആവശ്യമില്ല. മറ്റു പുസ്തകങ്ങളൊന്നും അവർക്ക് ഇനി ആവശ്യമില്ല. മറ്റ് ഇൻസ്പിരേഷനൊന്നും അവർക്ക്, പ്രചോദനങ്ങളൊന്നും അവർക്ക് ആവശ്യമില്ല. ദൈവമായ കർത്താവ് അവരുടെ മേൽ പ്രകാശിക്കുന്നു, അവർ എന്നേക്കും വാഴും. നമ്മൾ എന്നെന്നും ജീവിക്കുന്നതിന്, നിത്യതയോളം നമ്മൾ ജീവിക്കേണ്ടതിന് നമ്മുടെ ഉടമ്പടി നമ്മെ സഹായിക്കും. നമ്മളെപ്പോഴും ജീവനുള്ളവരായിരിക്കുമെന്നാണ് നമിത ഇവിടെ തൻ്റെ സാക്ഷ്യം സാ പങ്കുവയ്ക്കുന്നത്. നമിത പറയുകയായിരുന്നു, എനിക്ക് ഉണ്ടായിരുന്ന കോൺഫിഡ എനിക്കില്ലാത്തൊരു കോൺഫിഡൻസ് എനിക്ക് പരിശുദ്ധ അമ്മ വഴിയാണ് എനിക്ക് ലഭിച്ചത്.
തൻ്റെ ജീവിത സാഹചര്യങ്ങളിലൂടെ എല്ലാ ടെസ്റ്റിലൂടെയും കടന്നു പോകുമ്പോൾ സഹോദരി സമർത്ഥിക്കുകയായിരുന്നു, എനിക്ക് പരിശുദ്ധ അമ്മയുടെ സാമീപ്യമാണ് എൻ്റെ കോൺഫിഡൻസ് വർദ്ധിപ്പിച്ചത്, എന്നെ സൗഖ്യപ്പെടുത്തിയത്, എനിക്ക് ധൈര്യം പകർന്നതെന്ന്. സഹോദരിയുടെ ആറാമത്തെ പുതുക്കലാണിത്. എബ്രോഡിൽ വർക്ക് ചെയ്യുന്ന മക്കളുടെ മാതാപിതാക്കൾ വന്ന് പറയുന്ന വലിയൊരു എക്സ്ക്യൂസാണത്. എൻ്റെ മകൾ വിദേശത്താണ്, അതുകൊണ്ട് അവൾക്ക് ഇവിടെ വരാൻ സാധിക്കുന്നില്ല, വന്നാൽ തന്നെ ഉടമ്പടി എടുക്കാൻ സാധിക്കില്ല, കാരണം അവർക്കത് പൂർത്തീകരിക്കാനോ ഉടമ്പടി നിബന്ധനകൾ പാലിക്കാനോ സാധിക്കുന്നില്ല, കാരണം അവർ വലിയ ജോലിയിലാണ്. പക്ഷേ ഈ മകൾ വർക്ക് ചെയ്യുന്നൊരു ടൈറ്റ് ഷെഡ്യൂൾ ഉള്ള ഒരു ഹോസ്പിറ്റലിലാണ്. ഇപ്പോൾ ഈ മകൾ പറയുന്നു, ഞാൻ എപ്പോഴും ഉടമ്പടിയിലാണ്, ആറാമത്തെ പ്രാവശ്യമാണ് ഞാനിത് പുതുക്കുന്നത്. മാസത്തിലൊരിക്കൽ അവിടെ വൈദികരുടെ ഷോർട്ടേജ് ഉള്ളതുകൊണ്ട് മാസത്തിലൊരിക്കൽ ഒരു വൈദികനെ കണ്ടാൽ ഞാൻ എന്തായാലും കുമ്പസാരിച്ചിരിക്കും. എൻ്റെ ഉടമ്പടി നിബന്ധനകൾ ഞാൻ വളരെ കൃത്യമായി പാലിക്കുന്നു. താൻ പരിശുദ്ധാമ്മയോട് കൂടിയായിരുന്നപ്പോൾ തന്നെ ഈ മകൾക്കൊരു ശാഠ്യമുണ്ടായിരുന്നു, താൻ മാതാവിനെ, പരിശുദ്ധ അമ്മയെ സ്നേഹിക്കുന്ന ഒരു ജീവിത പങ്കാളി തനിക്ക് വേണമെന്ന്. ആ പ്രാർത്ഥനയ്ക്കനുസരിച്ച് ഒരു നല്ല ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുവാനും അവരോട് അവരുടെ വിവാഹം നന്നായി നടക്കുവാനും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അവർക്ക് ലഭിച്ചുവെന്ന് ഈ സഹോദരി സാക്ഷ്യപ്പെടുത്തുന്നു. കാനായിലെ വിവാഹമാണ് നമ്മൾ സുവിശേഷത്തിൽ കാണുന്ന ഏറ്റവും നല്ല വിവാഹം. സഹോദരി പറയുകയായിരുന്നു, വിവാഹ സമയത്ത് അവർക്ക് വലിയ തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുടുംബത്തിൽ തന്നെ അമ്മയ്ക്കൊരു ചെറിയ ആക്സിഡൻറ്റ് കാഷ്വാലിറ്റി ഉണ്ടായപ്പോൾ അതെല്ലാം ഒരു പക്ഷേ നമ്മൾ കാണുന്നതായിരിക്കും. ചില പ്രായം ചെന്നവർ പറയും അതൊരു അശുഭ ലക്ഷണമാണ്. പക്ഷേ പരിശുദ്ധ അമ്മയുള്ളിടത്ത് യാതൊരു അശുഭങ്ങളുമില്ല, ഒന്നും തന്നെ അശുഭമല്ല, എല്ലാം ശുഭമാണ്. ചെറിയ ചെറിയ മുറിവുകളോ അസ്വസ്ഥതകളോ ഒന്നും തന്നെ ഒരു തടസ്സങ്ങളല്ല. കാരണം പരിശുദ്ധ അമ്മയുടെ വിശുദ്ധ തൈലം നമ്മോട് കൂടെയുണ്ട്. നമ്മളത് പൂശിയാണ് എല്ലാ പ്രഭാതവും നമ്മൾ ഉണരുന്നതും പ്രാർത്ഥിക്കുന്നതും നമ്മുടെ പ്രവർത്തന മണ്ഡലങ്ങളിലേക്ക് നമ്മൾ കടന്നു ചെല്ലുന്നതും. അതുകൊണ്ട് തന്നെ നമിതയ്ക്ക് തൻ്റെ ജീവിതത്തെ മുന്നോട്ട് വയ്ക്കുന്നതിന് യാതൊരു പേടിയും ഉണ്ടായിരുന്നില്ല. മാതാപിതാക്കളുടെയും ബന്ധുക്കളുടെയും ആശീർവാദത്തോടുകൂടി വളരെ സ്നേഹത്തോടുകൂടി അനുഗ്രഹങ്ങളോടുകൂടി നല്ലൊരു വിവാഹം നടന്നു എന്ന് സഹോദരി സാക്ഷ്യപ്പെടുത്തുന്നു. നല്ലൊരു ജീവിത പങ്കാളി നൽകി ദൈവം അനുഗ്രഹിച്ചതിന് നമുക്കും ഇവരോട് ചേർന്ന് നന്ദി പറയാം. പിന്നെ സഹോദരി പറയുകയായിരുന്നു, അബ്രോഡിൽ ഒരു പ്രാക്ടീസ് ടെസ്റ്റ് നടന്നപ്പോൾ തൻ്റെ കൈ എപ്പോഴും നനഞ്ഞിരിക്കുന്ന ഒരു സ്റ്റേറ്റ് ഉണ്ടായിരുന്നു. അത് അതിനാൽ തന്നെ അവരുടെ എക്സാമിനർ പറഞ്ഞു, നീ ജയിക്കില്ല, മറ്റുള്ളവർക്കൊക്കെ വളരെ ഉറപ്പാണ് തോൽക്കാൻ പോകുന്നത് ആരാണെന്ന്. ഈ സഹോദരിയുടെ ബാച്ചിലുണ്ടായിരുന്ന മറ്റ് ആറ് പേരും ആ ടെസ്റ്റിൽ തോറ്റുപോയി. അവരെപ്പോഴും ജയിക്കുന്നവരാണ്, അവരുടെ പ്രാക്ടീസിൽ എപ്പോഴും ജയിക്കുന്നവരാണ്. പക്ഷേ എക്സാം ടൈമിൽ അവരെല്ലാവരും തോറ്റുപോയി. ഈ സഹോദരി സമർപ്പിക്കുന്നു, എൻ്റെ കൈകൾ പരിശുദ്ധ അമ്മയുടെ കൈകളായിരുന്നു. അമ്മയാണ് ആ എക്സാം ആ ടെസ്റ്റ് ചെയ്തത്, ഒരു വൂണ്ട് ഡ്രസ്സിങ്ങിൻ്റെ ടെസ്റ്റ് ചെയ്തത് അമ്മയാണ്, അമ്മയുടെ കൈകളായിരുന്നു. അമ്മയുടെ കൈകൾ എൻ്റെ കൈകളോട് ചേർത്ത് വെച്ചപ്പോൾ അന്നു മുതൽ എനിക്ക് ആ കൈ നനയുന്ന ആ ഒരു അസ്വസ്ഥത എന്നിൽ നിന്നില്ലാതെയായി.
ഞാൻ സൗഖ്യപ്പെട്ടു എന്ന് സഹോദരി സാക്ഷ്യപ്പെടുത്തുന്നു. നമുക്ക് ദൈവത്തോട് നന്ദി പറയാം. പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി ഒരു പടി മുന്നേ പോകുന്ന അമ്മയാണ്. നമുക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ക്രമപ്പെടുത്തുന്നതും നമ്മുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ കടന്നു വരുന്ന ഒരമ്മയാണ്. അമ്മ വളരെ ദൂരെയല്ല, വളരെ അടുത്താണ്. നമ്മോട് എപ്പോഴും അടുത്താണ്. നമ്മുടെ കൂടെ സഞ്ചരിക്കുന്ന അമ്മയാണ്. ഇവിടെയെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരമ്മയാണ്. നമ്മൾ ഈ മാതാവിൻ്റെ ഈ ഒരു തിരുസ്വരൂപം കാണുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത് അതിനപ്പുറത്താണ്. പരിശുദ്ധ അമ്മയുടെ സാമീപ്യം എന്നോട് കൂടെ, ഇസ്രായേൽക്കാരോടുകൂടെ കൂടെ നടന്ന് സഞ്ചരിച്ചൊരു ദൈവത്തെയാണ് പരിശുദ്ധ അമ്മ നമുക്ക് നൽകുന്നത്. പരിശുദ്ധ അമ്മ എപ്പോഴും ഈശോയുടെ കൂടെ സഞ്ചരിച്ചൊരു വ്യക്തിയാണ്. പന്ത്രണ്ടാം വയസ്സിൽ ഈശോയെ കാണാതായപ്പോൾ ആ അമ്മയുടെ ഹൃദയം എത്രമാത്രം എത്രമാത്രം തുടിച്ചു, എത്രമാത്രം സങ്കടപ്പെട്ടു എന്ന് നമുക്കറിയാം. നമ്മൾ ഓരോരുത്തരും ഏതെങ്കിലും ഒരവസ്ഥയിൽ നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഈശോ വേദനിക്കുന്നെന്ന് പരിശുദ്ധ അമ്മയെ നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒരു പ്രക്രിയയാണ് ഉടമ്പടി. നമ്മൾ ഒരിക്കലും ഈശോയിൽ നിന്ന് അകന്നു പോകാൻ പരിശുദ്ധ അമ്മ നമ്മെ അനുവദിക്കാത്ത ഒരു വലിയ പദ്ധതിയാണ് ഉടമ്പടി. അപ്പോൾ നമുക്ക് ഈ വലിയ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കുമൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് നമിതയ്ക്കും ജീവിത പങ്കാളിക്കും അവരുടെ ഭാവിക്കും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് അനുഗ്രഹിച്ചുകൊണ്ട് ഈ സാക്ഷ്യത്തെ നമുക്ക് തിരുസ്വരൂപത്തിന് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും സമർപ്പിച്ച് ഒരു വലിയ കയ്യടി നൽകി അവസാനിപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.